കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. നാല് അന്തേവാസികൾ ചാടിപ്പോയി. ഇന്ന് പുലർച്ചെ സെല്ലിലെ ഓട് പൊളിച്ചാണ് രക്ഷപ്പെട്ടത്. നാല് പേരിൽ ഒരാൾ തിരിച്ചു വീട്ടിലെത്തിയതായാണ് വിവരം. മറ്റുള്ളവർക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി ദിസ്ന ചേരുകയാണ്. ദിസ്ന, മറ്റ് മൂന്ന് പേർക്കായുള്ള അന്വേഷണം ഏത് തരത്തിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? ഒപ്പം ഈ ഇവർ രക്ഷപ്പെടാനുണ്ടായ സാഹചര്യവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
സുബി, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് നാല് അന്തേവാസികൾ ചാടിപ്പോയതായി ജീവനക്കാർ അറിയിക്കുന്നത്. ഇതനുസരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അന്വേഷ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ മൂന്ന് അതിൽ ഒരാൾ വീട്ടിൽ തിരിച്ചെത്തിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. തുടർന്ന് മൂന്ന് പേർക്കായുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെല്ലിലെ ഓട് പൊളിച്ചാണ് ഇവർ രക്ഷപ്പെട്ടത് പെട്ടത് എന്നൊരു വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. ഇതിനു മുൻപും സമാനമായ രീതിയിൽ സമാനമായ രീതിയിൽ പലതരത്തിലുള്ള കേസുകളും റിപ്പോർട്ട് ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു സാഹചര്യമുണ്ടായിരുന്നു. മാനസിക കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ തന്നെയും നിരവധി പേർ ഇത്തരത്തിൽ നിരവധി അന്തേവാസികൾ ഇത്തരത്തിൽ ചാടിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി.
വൻ സുരക്ഷാ വീഴ്ചയാണുള്ളത് എന്നൊരു ആരോപണവും നിലവിൽ ഉയർന്നു വരുന്നുണ്ട്. K P.